ജുബൈലിലെ പ്രവാസി മലയാളികളുടെ കൂട്ടായ്മയിൽ സംഘടിപ്പിക്കുന്ന നവോദയയുടെ ഗൾഫ് ഏഷ്യൻ മെഡിക്കൽ സെന്റർ മുഖ്യ സംഘാടകരായിട്ടുള്ള പുലരി ത്രീ പോയിന്റ് സീറോയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നവോദയ ജുബൈൽ അറഫി സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്ന നിങ്ങളേവരെയും അറഫി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സംഗീത വിരുന്നും പായസ മത്സരവും നൃത്ത വിസ്മയങ്ങളും കുട്ടികളുടെയും ദമ്പതിമാരുടെയും ഫാഷൻ ഷോയുമെല്ലാം അണിനിരക്കുന്ന സാംസ്കാരിക പരിപാടികൾ കൺകുളിർക്കെ കണ്ടാസ്വദിക്കാനായി നിങ്ങൾക്കേവർക്കും ലുലുവിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സാംസ്കാരിക വിരുന്നിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കൂടാതെ വിജയികൾക്ക് ലുലു നൽകുന്ന ആകർഷകമായ സമ്മാനങ്ങളും നേടാനുള്ള അവസരം മിസ് ചെയ്യാതിരിക്കുക. മതി വരുവോളം കൊതി വരുവോളം ഒന്നിച്ചോണമുണ്ണാൻ നമുക്ക് അവസരമൊരുങ്ങുന്നു. മിഡിൽ ഈസ്റ്റിൽ ആദ്യമായി ജുബൈൽ ഹുമൈദാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒക്ടോബർ പത്തിന് ജുബൈൽ മെഡിക്കെയർ സ്പോൺസർ ചെയ്യുന്ന, ജുബൈലിൽ ആദ്യമായി അരങ്ങേറുന്ന ആറന്മുള വദ്യ വള്ളസദ്യ, അത് ആസ്വദിക്കാൻ ഒക്ടോബർ പത്തിന് നടക്കുന്ന ഈ ആറന്മുള വള്ളസദ്യ പ്രോഗ്രാമിന്റെ വിളംബരം കുറിച്ചുകൊണ്ട് ഇന്നിവിടെ അരങ്ങേറുന്ന പുലരി സീസൺ ത്രീയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുക. നിമിഷങ്ങൾ കഴിയുമ്പോൾ പരിപാടികൾ തുടങ്ങുകയാണ്. പായസപ്പോരിന്റെ വേദിയിൽ ഇതാ കപ്പിൾസ് ഷോ ആണ് നമുക്ക് മുന്നിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്, ശ്രീലക്ഷ്മി ആൻഡ് രാകേഷ്. അപ്പോ നമ്മുടെ കപ്പിൾസ് ഷോയിൽ ആദ്യമായി രാകേഷും ശ്രീലക്ഷ്മിയും. ആഹാ. Let's start. Audience, please come. Chest number one on stage.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
ആഹാ, കയ്യടി കയ്യടി കയ്യടി. വളരെ സാഹസികമായ സ്റ്റെപ്പുകളോടെയാണ് മുന്നേറുന്നത്. Thank you. കയ്യടിക്ക് കയ്യടിക്ക്. നിങ്ങളാണ് വിധികർത്താക്കൾ, ശ്രദ്ധിക്കുക.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
Judges, please note. Audience, please note their performance.
हर जबान पर सबको मालूम है और सबको खबर हो गई। आजकल तेरे मेरे प्यार के चर्चे हर जबान पर, सबको मालूम है और सबको खबर हो गई।
तो क्या आजकल तेरे मेरे प्यार के चर्चे हर ज़बान पर, सबको मालूम है और सबको खबर हो गई।
मेरे सपनों की रानी जब आएगी तू, आए दुनिया से कब आएगी तू, बीती जाए जिंदगानी कब आएगी तू, चलिया तू चलिया, मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, बीती जाए जिंदगानी कब आएगी तू, चलिया आ तू चलिया।
റെഡി?
प्यार की गलियां।
ഇത് ജഡ്ജ് ചെയ്യാൻ പോകുന്നത് കാണികൾ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
ഞാൻ കണ്ടസ്റ്റന്റ് ആണ്.
ഓ ഓ ഓക്കെ ഓക്കെ, അവർ കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഉമേഷ് ബ്രോ, എങ്ങനെയാണ് ഇത് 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 എങ്ങനെയാണ് ആ- കാ- കാണികൾ എങ്ങനെ ചോദിക്കുന്നത്? അവരുടെ അടുത്ത് എങ്ങനെയാണ് ചോദിക്കുന്നത് അത്?
നമ്പർ കൊടുത്താൽ മതി.
ഓക്കെ, അപ്പൊ നമ്മള് ഈ സ്റ്റേജിന്റെ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്നും നമ്പർ കൊടുക്കുകയാണ്.
From here, first couple,
ഇത് couple number one, couple number two, team number three, team number.
four.
ഇതില് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരുടെ പെർഫോമൻസ് ആണെന്നുള്ള നമ്പർ മാത്രം വിളിച്ചു പറയുക. റെഡിയല്ലേ? അപ്പൊ ഞാൻ വൺ ടു ത്രീ എന്ന് പറയുമ്പോ നമ്പർ വിളിച്ചു പറയാം. ജഡ്ജസ് റെഡിയല്ലേ? പ്രിയപ്പെട്ട വിധികർത്താക്കളെ, നിങ്ങൾ റെഡിയല്ലേ? ഓക്കെ. R C Clinic presents Jubail R F C Navodaya അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുലരി ത്രീ പോയിന്റ് സീറോയിൽ കപ്പിൾസ് റൗണ്ടിൽ കാണികൾ തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പ്രകടനത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. Count down starts. Three, two, one. കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
Wow, couple number one.
Okay okay okay, എങ്കിൽ ഞാൻ വിശ്വസിച്ചു. ഒന്നിനു കൊടുത്തോണ്ടേ? എല്ലാവരും എഗ്രിയല്ലേ? എല്ലാവർക്കും സമ്മതമല്ലേ?
ഒരു കയ്യടി.
കൈയടിച്ചോ, കൈയടിച്ചോ. മുന്നോട്ട് വരൂ, മുന്നോട്ട് വരൂ.
Couple number one, Rubina and Kitab.
പങ്കെടുത്ത ടീമർക്കും പ്രിയപ്പെട്ടവരെ, ഒരു നിറഞ്ഞ കൈയടി കൊടുക്കും എല്ലാവരും. ഒന്നാം സ്ഥാനം നേടിയ കപ്പിൾസിന് ആർ I C Jubail area കമ്മിറ്റിയുടെയും ലുലു hyper മാർക്കറ്റിന്റെയും R R C ക്ലിനിക്കിന്റെയും Gulf Asian medical സെന്ററിന്റെയും ഞങ്ങളുടെ ഇവിടെ കൂടി എല്ലാ വിധികർത്താക്കളായ കാണികളുടെയും നന്ദി അറിയിക്കുന്നു.
അടിപൊളി ഡാൻസ് ആയിരുന്നു അല്ലേ?
Congratulations. Thank you. Please.
Thank you so much. Please.
ആശംസകൾ.
ശ്രീലക്ഷ്മി ക്ഷീണിച്ചിട്ടുണ്ടാവും.
ക്ഷീണിച്ചു. ഇനി നിങ്ങളുടെ പെർഫോമൻസ് ആണ് ഈ കാണേണ്ടത്.
ആദ്യത്തെ കപ്പിൾസിന് ധൈര്യപൂർവ്വം കടന്നു വരാം. കാരണം ലോകത്ത് ആർക്കും അനുകരിക്കാൻ പറ്റാത്ത സ്റ്റെപ്പുകളാണ് നിങ്ങൾ രണ്ടുപേരും ഇവിടെ ചെയ്തത്. അതുകൊണ്ട് ആർക്കും പേടിക്കാതെ ധൈര്യമായി കടന്നു വരാം. ആ അറുപത്തിനാല് കറികളും കൂട്ടി ആസ്വദിച്ച് രാജകീയമായി ഭക്ഷണം കഴിച്ച് ലോകത്തൊരു മലയാളിക്കും കിട്ടാത്തൊരു ഭാഗ്യത്തിനായിട്ടാണ് നവോദയം നിങ്ങൾക്ക് വേദിയൊരുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള കൂപ്പണുകൾ ഇവിടെ ലഭ്യമാണ്. ഫൈസലെ, കൂപ്പൺ ലഭ്യമല്ലേ? കൂപ്പണുകളുമായിട്ട് നമ്മുടെ വളണ്ടിയേഴ്സ് നിങ്ങളുടെ അടുത്തെത്തും. കൂപ്പൺ കരസ്ഥമാക്കുക. സേവ് the date എന്നാണ് ഒക്ടോബർ പത്ത്. നമ്മുടെ അടുത്തുള്ള അകലെ ദൂരത്താണ് വേണ്ടത്.
നമുക്കൊരു മാക്സിമം ഫൈവ് അഡൾട്ട്സ് സ്റ്റേജിലോട്ട് വരാം.
അതെ, ഒരു ആറ് പേര് അല്ലെ? ആറ് പേരല്ലേ?
Five or six, okay.
ആ, Okay okay. ഒരു അഞ്ചു പേര്, അഞ്ചാറ് പേര് പ്രിയ പ്രിയപ്പെട്ടവരെ കടന്നു വരൂ.
അഞ്ചു പേര് നീ കേറി വാ.
ആ
ആരാ ആരാ ഈ റൈറ്റ്? ആരുമില്ല അല്ലേ? ഓക്കെ, ഒരാൾ ഒരാൾ ഔട്ടായി. Turn right. Okay, next. ഞാൻ ആലോചിക്കുകയാണ് എന്ത് പറയാന്ന്. ഓക്കെ,
ആർ I C നവോദയയുടെ പുലരി ത്രീ പോയിന്റ് സീറോയിൽ R R C clinics Lulu presents Pulari three point സീറോയിൽ അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട വനിതകളുടെ ഒരു ഗെയിമാണ് നടക്കാൻ പോകുന്നത്. ആ ഗെയിമിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട കോർഡിനേറ്റേഴ്സ് ജെയിൻ കോയും ആഷിതയും നിങ്ങളെ സമീപിക്കും. ആ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.
ലേഡീസിന് നമുക്കൊരു ചെറിയ ഇളവ് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഓക്കെ ഓക്കെ
വേറെ കപ്പിളിനെ വിളിക്കാം. ഓക്കെ, അവർക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. വേറെ ആരാ?
റെഡിയാണ്. കപ്പിൾസ് ഇതാ അവിടെ എഴുന്നേക്കാൻ പോകും. അല്ല, അതല്ല. ആ ടീച്ചർ കയ്യടിച്ച്
എല്ലാവരും കൈയടിക്ക്, കൈയടി പോകുന്നുണ്ട്.
Come on, come on, come on.
ഞാൻ വിളിക്കല്ലേ? ആരെങ്കിലും വരുന്നുണ്ടോ? വിളിക്കല്ലേ? ആ, അങ്ങനെ ഒരു കപ്പിൾ ഉണ്ടല്ലോ ഇവിടെ. നമ്മുടെ മെയിൻ കോർഡിനേറ്റർ ആവുന്നുണ്ടല്ലോ. Okay, let us welcome
Alappuzha വള്ളസദ്യയുടെ ടീസറായി നടക്കുന്ന പുലരി ത്രീ പോയിന്റ് സീറോയുടെ കപ്പിൾസ് റൗണ്ടിലേക്ക് അടുത്തതായി വരാൻ പോകുന്ന കപ്പിൾസ് ആരാണെന്ന് നോക്കാം.
Safeer and Tajika again.
Not coming. നമുക്ക് സമയത്തിന്റെ ഒരു പരിമിതി കൂടി ഉണ്ട്. നമുക്ക് വേറൊരു കപ്പിളിനെ കൂടി വിളിച്ചു നോക്കാം.
അതെ, last and final call for.
okay,
സമയത്തിന്റെ വാല്യൂ മനസ്സിലാക്കി എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ പത്തിന് നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. നമ്മുടെ
നമ്മൾ പറയാട്ടോ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യണേ.
ഇതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒന്ന് ഓഡിയൻസിനൊന്ന് പറയാമോ?
ഓക്കെ, നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയാം. വൺ മിനിറ്റ് ആണ് time. One minute, within one മിനിറ്റിൽ ഏറ്റവും വൃത്തിയിൽ വളരെ നന്നായിട്ട് ആര് ഏത് ടീമാണോ സാരി ഉടുപ്പിച്ച് കഴിയുന്നത് അവർ ജയിക്കും. സ്റ്റാർട്ട് ചെയ്യല്ലേ?
ട്രയലൊക്കെ ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ കൊടുക്കാൻ പോവാണ്.
ഓക്കെ, എല്ലാവരും റെഡിയാണോ?
Event code sorry game coordinators time നോക്കണം. Okay okay.
Okay, നമ്മൾ Start പറയുമ്പോ തുടങ്ങാവോ കേട്ടോ.
ആ സാരി എല്ലാം ഒന്ന് നീക്കി പിടിച്ചേ. ഓക്കെ, തുടങ്ങാൻ പോവാണേ. ഓക്കെ, മ്യൂസിക് ഓൺ ആവുമ്പോ പരിപാടി ആരംഭിക്കും കേട്ടോ. സ്റ്റാർട്ട്.
Start, start. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേ. Come on, നിങ്ങളുടെ കൈയടിയാണ് അവരുടെ പ്രയോ- പ്രചോദനം.
ആ ആഹാ, എത്ര മനോഹരമായിട്ടാണ് ഇവിടെ സാരി ഉടുക്കൽ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്.
Up, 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 up.
അടിപൊളി അടിപൊളി.
വെറും ഒരു മിനിറ്റ് കൊണ്ട് ആരാണ് വൃത്തിക്ക് സാരി ഉടുക്കുന്നത്?
കൈയടിച്ച് കൈയടിച്ച്.
Come on, put your hands together, everybody.
അതെ, സാരി ഡ്രേപ്പിംഗ് മത്സരത്തിന്റെ ആവേശകരമായ നിമിഷങ്ങൾ. എത്ര മനോഹരം, എന്തതിശയം! ആഹാ. One minute, one minute only. Judges, please note the time.
സമയമുണ്ട്, സമയമുണ്ട്, കഴിഞ്ഞിട്ടില്ല.
സമയമുണ്ട്.
Continue, continue. സമയമായി, സമയമാവാൻ പോവാണ്. Okay, time up, time up, time up, time up. സുനിലേട്ടാ, time up. Stop, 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 stop.
Stop, stop please. ഇതിന്റെ ആരാ ജഡ്ജസ്? ഓഡിയൻസ് ആണോ? ഓഡിയൻസ്, നിങ്ങൾക്ക് വ്യക്തമായി കാണാം.
Audience ആണ് ജഡ്ജസ്, ഓഡിയൻസ് ആണ് ജഡ്ജസ്. ടൈം അപ്പ്. ആ,
ആ, എല്ലാവരും ഇങ്ങോട്ടും തിരിഞ്ഞ്. സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോ പെയറിന്റെ റാമ്പ് വാക്ക് കാണാം. Okay, the best pair will win.
ആ,
Okay, വലിയ കയ്യടി. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് പാട്ടേക്ക് first pair Sunil and Vishnu. Come on.
Come on, ramp walk.
കയ്യടി, കയ്യടി. ഊ, അടിപൊളി.
ആ, അടുത്ത അടുത്ത ടീം റെഡിയാകുന്നു.
ഓക്കെ,
Come on.
Come on.
Okay, second pair, team number two, Akhil and Nitin. വലിയ കയ്യടി. Team number two, audience please note. Team number two. Team number four. Okay, team number five. Come on. Now, last team, team number five. Put your hands together, everybody, come on.
Responding to emails takes time.
Okay, we have five teams. ഇനി നമ്മുടെ ഓഡിയൻസ് ആണ് judges. Okay, count down the last നിങ്ങൾ പറയണം which team.
Dear audience, dear judges, നിങ്ങൾ റെഡി അല്ലേ?
One,
ആർക്കാണ് ഇതില് ഇവർക്ക് നമ്പർ കൊടുക്കണോ?
start from there. One, one, team number one, കൈവക്കി.
Okay,
Team number one, team number two, two.
two two three four five
Audience, are you ready?
two too much too much two too much two. Team number two, please come forward.
Number two. Come on, ഒരു വലിയ കൈയടി. Team number two. One minute. One minute. ഞങ്ങൾ വൺ മിനിറ്റ് തരാം. ഇനി വൺ മിനിറ്റിൽ നിങ്ങൾ എല്ലാവരും ഹോൾഡ് ചെയ്താൽ ഞങ്ങൾ ടു മിനിറ്റ്സ് ആക്കും. ഓക്കെ,
വളരെ ഈസി ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്. ഞാനിപ്പോ അഞ്ച് മിനിറ്റ് വരെ ഇരിക്കാനുള്ള ഒരു സംഭവമാണ്. വളരെ ഈസിയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈസി ടാസ്കിൽ എത്തിയിരിക്കുന്ന അഞ്ച് മിടുക്കന്മാർക്കായിട്ടുള്ള വൃദ്ധന്മാരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും സ്വാഗതം. ആ നമുക്ക് കൈയടിച്ച് പരിപാടി തുടങ്ങണ്ടേ?
തുടങ്ങട്ടെ? ഒരു വലിയ കൈയടി കേട്ടോ.
തുടങ്ങണ്ടേ? Okay,
ആരാണ് ജയിച്ചത് നമുക്ക് കാണാം അല്ലേ? ആദ്യം വേണമെങ്കിൽ നിങ്ങളൊന്ന് വാമപ്പ് ചെയ്തോ വേണമെങ്കിൽ. തന്നല്ലോ പൊസിഷൻ. എന്നിട്ട് രണ്ട് തൈസിലും നിങ്ങൾ കപ്സ് ഹോൾഡ് ചെയ്യണം. കൈ തൊടാൻ പാടില്ല.
രണ്ട് കപ്പ് ട്രൈ ചെയ്യ്, നോക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ജുബൈലിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ടാസ്കാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അവരെങ്ങനെയാണ് പെർഫോം ചെയ്യാന്ന് നമുക്ക് നോക്കാം. അപ്പോ റെഡിയല്ലേ?
ടൈമർ സെറ്റ് ചെയ്യുമ്പോ നമുക്ക് സ്റ്റാർട്ട് പറയാം.
അപ്പൊ നമ്മുടെ
ടൈമറോ? ടൈം വേണ്ട, അപ്പൊ ക്ഷീണിക്കും.
സ്റ്റാർട്ട് ചെയ്യല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം.
ആ, ladies and gentlemen, we are going to start the music with body show. ചേട്ടാ, മ്യൂസിക് പോട്ടെ. മ്യൂസിക് എന്തെങ്കിലും.
Ready,
ഇതൊക്കെയുള്ള പരിപാടികൾ, ഇതൊക്കെയുള്ളു.
okay, ready, steady, go. Come on, come on, come on, come on, come on, come on.
ആ ആ ആ ഓ ഓ
കയ്യടി കൊടുക്കോ, എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്ക്.
ആ, കൈയടിക്കൂ, കൈയടിക്കൂ. ഇതിൽ ഏറ്റവും സ്ട്രോങ് ഷാനവാസ് ആണ്. അവൻ ഒരിക്കലും എണീക്കാൻ പോകുന്നില്ല. കൈ തൊടരുത് ഗ്ലാസ്സില്. എന്തൊരു കോൺസെൻട്രേഷൻ! പ്രിയപ്പെട്ടവരെ, വളരെ ഭീകരമായിട്ടുള്ള കണ്ടീഷൻസ് ആണ് മുമ്പിലിരിക്കുന്നത്. ആരും പിന്നോട്ടില്ല, എല്ലാവരും മുന്നോട്ട്, ആരും കീഴടങ്ങാൻ തയ്യാറല്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം. പ്രിയപ്പെട്ടവരെ, ഇതാ ഇവിടെ ചെ- ആ ഷാനവാസ് വിജയശ്രീലാളനായി പുറകോട്ട് പോവുകയാണ്.
ഒരാൾ ഔട്ടായിരിക്കുന്നു.
ദേ അടുത്തതായിട്ട് ഇവിടെ ചെറിയൊരു ഭേദം. അയ്യോ, ഒരാൾ വീണു. സജീവ്, പ്രിയപ്പെട്ട സജീവ്, സന്തോഷം. ആ, വീഴരുത്, വീഴരുത്, വീഴരുത്. ആ, മൂന്ന് പേരിലേക്ക് വീഴരുത്, ഒന്നും കൂടി വീഴ്ത്തരുത്.
ഓക്കേ,
അടുത്തത് മൂന്ന് പേരിലേക്കാണ്. ബലം പിടിച്ചിരിക്കുകയാണ്.
വാശിയേറിയ പോരാട്ടം.
ആ, ഇതോക്ക്.
മൂന്ന് പേരായി ചുരുങ്ങിയിരിക്കുകയാണ്.
ആ, പ്രിയപ്പെട്ടവരെ, ഇതാ മലബാർ സിമെന്റിന്റെ പരസ്യം പോലെ മല പോലെ ഉറപ്പ്, കാലങ്ങളോളം അനക്കമില്ല. ഇത് കണ്ടോ? പാറ, കരിപ്പാറ. ഇത് നോക്ക് പ്രിയപ്പെട്ടവർ, എന്തൊരു സ്ട്രോങ് ആണ്.
കയ്യടി പ്രോത്സാഹിപ്പിക്കേ. Come on. മൂന്ന് പേര്
കൈയടിക്ക്, കൈയടിക്ക്. ഏ, വീഴരുത്. ആരാണ് മുന്നോട്ട്? അതെ, വള്ളംകളി മത്സരത്തിൽ വള്ളങ്ങൾ പോകുന്ന പോലെ കണ്ടോ? അതാ ഒരാളും പിറകോട്ടില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആര് ജയിക്കും, ആര് തോൽക്കും, പ്രവചിക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, വല്ലാത്ത ടെൻഷൻ. ആരാണ്? ഇവിടെയാണോ? അല്ല, ഇവിടെ. ചിലപ്പോ ഇവിടെ. ഇവിടെ ഒട്ടും അനക്കമില്ല. ഏ, ഇതിനൊരു നല്ല നല്ല സ്റ്റിക്ക്.
മൂവ് പോലും ചെയ്യുന്നില്ല. ആ, അടിപൊളി.
കള്ളക്കളി പാടില്ല, കള്ളക്കളി പാടില്ല. എന്താണ് ജഡ്ജസ് എന്തെങ്കിലും പറയാനുണ്ടോ?
രണ്ട് മിനിറ്റ് ആവാൻ പോവാണ്.
ആ, അതെ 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 അതെ.
ഏ
മൂന്ന് മിനിറ്റിലും ആരും പുറകോട്ടില്ല.
അനങ്ങിയിട്ടില്ല അഖില്.
പ്രിയപ്പെട്ടവരെ, ലുലു പ്രസൻസ് നമ്മുടെ ഇന്നത്തെ ഈ കൾച്ചറൽ ഇവന്റ്സിൽ അറാസി ക്ലിനിക് കോ സ്പോൺസർ ആയിട്ടുള്ള ഇവന്റിൽ നമ്മുടെ പ്രിയപ്പെട്ട ജെൻസിന്റെ, എന്താണ് ഈ മത്സരത്തിന്റെ പേര്? എന്തോ ഓ, അതെന്തായാലും എന്നെ കൊണ്ട് പറയാൻ സാധിക്കില്ല.
Holding cups on thighs. വലിയ പേരാണ്.
ആ മത്സരത്തിൽ വിജയായിരിക്കുന്ന പേര് പറഞ്ഞേ.
അഖിൽ.
ആ, അതെ, അദ്ദേഹമാണ് ഈ മത്സരത്തിൽ വിജയി വിജയിച്ചിരിക്കുന്നത്.
മൂന്ന് മിനിറ്റ് ആറ് second. Three minutes and six seconds.
Congratulations. പക്ഷേ പക്ഷെ എന്റെ റെക്കോർഡ് തകർക്കാൻ പറ്റില്ല.
അടിപൊളി.
എന്റെ അഞ്ച് മിനിറ്റാണ് എന്റെ റെക്കോർഡ്. എന്നാലും അദ്ദേഹത്തിന്റെ ഭാവിയുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്ത ഓണത്തിനൂടെ കാണണം കേട്ടോ. അപ്പൊ
എല്ലാവർക്കും മനസ്സിലാവും. നോക്കി ഒരു ട്രയൽ റൗണ്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ ലെഫ്റ്റ് ഹാൻഡ് പറയുകയാണെങ്കിൽ പോകാം. ഓക്കെ, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്, എല്ലാത്തിന്റെ ഓപ്പോസിറ്റ് ചെയ്യണം. റെഡി? ഞാനൊന്ന് മാറി നിൽക്കട്ടെ, അല്ലെങ്കിൽ വന്നാല് ആരാണ് തെറ്റുന്നത് അവർ ഔട്ട് ആവും കേട്ടോ. ലാസ്റ്റ് വരെ നിൽക്കുന്ന ആളായിരിക്കും വിന്നർ. ഇതൊരു ട്രയൽ റൗണ്ട് ആണ് first. Okay, let start.
റെഡിയല്ലേ എല്ലാവരും? അപ്പോ Lulu presents cultural events in association with Arrasi ക്ലിനിക്കിൽ ആദ്യത്തെ നമ്മുടെ ഗെയിംസ് ആരംഭിക്കുന്നു. എന്നാണ് ഗെയിംസിന്റെ പേര്? Opposite.
Opposite action.
Yeah, let's start.
Okay, എല്ലാരും ശ്രദ്ധിച്ചോ. സിറ്റ്, ജമ്പ്. ഓ, എല്ലാവരും സ്മാർട്ടാലോ. ക്ലൈംബ്. ദൈവമേ, ഇതെല്ലാരും പ്രൈസ് കൊണ്ടുപോവോ?
ശരാ.
Backward, right hand up. ആ, ഓക്കെ,
അങ്ങനെ പ്രിയപ്പെട്ടവരെ, മൂന്ന് കൊച്ചു മിടുക്കരിലേക്ക് നമ്മുടെ ഗെയിം ചുരുങ്ങിയിരിക്കുകയാണ്. ഒന്ന് നി- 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 ഒന്ന് ത- ഇങ്ങോട്ട് ഇറങ്ങിയോ മോനെ, ഇങ്ങോട്ട് ഇറങ്ങിയോ. ഹലോ. യെസ്. അപ്പൊ നമ്മുടെ ഒന്ന്, രണ്ട്, മൂന്ന് പേരിലേക്ക് നമ്മുടെ ഗെയിം എത്തിയിരിക്കുകയാണ്. വാശിയേറിയ ഫൈനൽ റൗണ്ട്.
നമ്മളപ്പോ കുറച്ച് ഫാസ്റ്റിൽ പോകാൻ പോവാണ്. ഫാസ്റ്റ് ഫാസ്റ്റ് ചെയ്യണം. നമ്മുടെ ജഡ്ജസ് അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. ഓക്കെ
നമ്മുടെ പ്രോഗ്രാം ഡൊണേറ്റ് ചെയ്യുന്നത് സീൻ കോയ ആൻഡ് അഷീബ.
okay let start. Left hand, right hand, backward jump,
ആ രണ്ടുപേരിലേക്ക് എത്തിയിരിക്കുകയാണ്.
left, go backward. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണേ. Right foot.
ഏ, നമുക്ക് അങ്ങനെ ഒരു വിന്നറിനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്, ദിയ. ഓക്കെ, ഒരു വലിയ കയ്യടി. ദിയക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ലുലു പ്രസന്റ്സ് അല്ലേ? ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ അത് കൊടുക്കുന്നതാണ്. Please note, Diya the first prize for the opposite action.
പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജുബൈലിലെ മലയാളികളുടെ ഏറ്റവും വലിയ സംഘടനയാണ്, സാംസ്കാരിക സംഘടനയാണ് നവോദയ.
Thank you.
നവോദയ ഈ വരുന്ന ഒക്ടോബർ പത്തിന് ജുബൈലിലെ ഹുമൈദാൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന, മിഡിൽ ഈസ്റ്റിൽ ആദ്യമായി നടക്കുന്ന ആറന്മുള വള്ളസദ്യയുടെ പ്രചരണാർത്ഥം, അതിന്റെ വിളംബരത്തിനാണ് നമ്മളിവിടെ പുലരി ത്രീ പോയിന്റ് സീറോ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഓണത്തിനെല്ലാവരും പലതരം കറികളൊക്കെ കൂട്ടിയാണ് ഭക്ഷണം കഴിക്കാറ്. പക്ഷേ ആറന്മുള വള്ളസദ്യക്ക് ഒരു പ്രത്യേകതയുണ്ട്.